Hi, bipinography യിലേക്ക് സ്വാഗതം. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ അണിയിച്ചൊരുക്കിയ സംഗമേശൻ്റെ പൂക്കളങ്ങളാണ് നിങ്ങളുമായി ഈ തിരുവോണനാളിൽ ഞാൻ പങ്കുവയ്ക്കുന്നത്. ഭീമാകാരമായ സംഗമേശൻ്റെ രൂപത്തിലുള്ള രണ്ട് പൂക്കളങ്ങളാണ് മുഖ്യമായ ആകർഷണം. ഇത് അണിയിച്ചൊരുക്കിയ കലാകാരന്മാർക്ക് ഒരു ബിഗ് സല്യൂട്ട്. വളരെയധികം ഡെഡിക്കേഷനും ക്രിയേറ്റിവിറ്റിയും കൂടാതെ ക്ഷമയുമുള്ളവർക്ക് ഈ സ്കെയിലിലുള്ള ഒരു സൃഷ്ടി ചെയ്യാൻ പറ്റൂ. ഇതിന് കളമൊരുക്കിയ ക്ഷേത്ര ഭാരവാഹികൾക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. ഇത് കൂടാതെ വേറെയുമുണ്ട് പൂക്കളങ്ങൾ. ഹനുമാൻ്റെയും സ്വാസ്തികയുടെയും ഗണപതിയുടെയും എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇവിടെ നല്ല തിരക്കുണ്ട്. കൂടുതൽ തിരക്ക് പൂക്കളത്തിൻ്റെ മുമ്പിൽ നിന്ന് സെൽഫി എടുക്കാനാണ്. ഞാനും എടുത്തു ഒരു സെൽഫി. ഏറ്റവും രസകരമായി തോന്നിയത് ഈ പാതുകങ്ങൾ കണ്ട് ചില ഭക്തജനങ്ങൾ പറയുന്നത് കേട്ടപ്പോഴാണ്. ചിലർക്ക് ഈ പാതുകങ്ങൾ മാവേലിയുടേതാണ്, ചിലർ പറയുന്നു ഇത് വാമനൻ്റേതാണെന്ന്. എന്നാൽ നിങ്ങൾ മറക്കുന്ന കാര്യമെന്തെന്നാൽ ഇത് കൂടൽ മാണിക്യ ക്ഷേത്രമാണ്. ഇവിടെ കുടികൊള്ളുന്നത് ഭരതൻ സ്വാമിയാണ്. അതുകൊണ്ട് തന്നെ ഈ പാതുകങ്ങൾ ശ്രീരാമസ്വാമിയുടെയും. കേട്ടിട്ടില്ലേ, പാതുകങ്ങൾ പൂജിച്ചു വാഴുന്ന ശ്രീഭരത എന്ന ഗാനം? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു onam ആശംസിക്കുന്നു. It's me Bipin signing off.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലത്തെ വർണ്ണാഭമായ കാഴ്ചകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ബെല്ലൈക്കൺ അടിക്കാൻ മറക്കല്ലേ.